Electrical Wiremen and Supervisors Association of Kerala Kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജവഹർ ലൈബ്രറി ഹാളിൽ ഇന്നലെ ആരംഭിച്ച ടെക് ഫെസ്റ്റ് 2026 സമാപിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വൈദ്യുതി മേഖലയിലുള്ളവർക്കും മറ്റുമായി ബോധവൽക്കരണ ക്ലാസുകളുണ്ടായിരുന്നു. പരിപാടിയുടെ ഭാഗമായി 40-ഓളം കമ്പനികൾ അവരുടെ ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്തുകയും ഇതേക്കുറിച്ച് ക്ലാസ് എടുക്കുകയുമുണ്ടായി. കൂടാതെ തൊഴിലാളികൾക്കുള്ള സൗജന്യ സംരക്ഷ ആപ്പ് രജിസ്ട്രേഷൻ ക്യാമ്പും ഉൾപ്പെടുത്തിയിരുന്നു. ചടങ്ങിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് പി പി സത്യൻ അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം convener K P Anoop, K V Balakrishnan, T Ramakrishnan, P A Niyas തുടങ്ങിയവർ സംസാരിച്ചു. കമ്പനി പ്രതിനിധികളുമായി മുഖാമുഖം കെഎസ്ഇബി എഞ്ചിനീയർമാരുടെ ക്ലാസുമുണ്ടായി. പ്രധാന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ വിജയികളായ യൂണിയൻ മെമ്പർമാരെ അനുമോദിച്ചു.
നമ്മുടെ ശേഷികൾ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. നമ്മളത് ആധുനികവൽക്കരിക്കപ്പെട്ടുകൊണ്ടേയിരിക്കണം. അതിന് നിരന്തരമായിട്ടുള്ള പഠനങ്ങളും തുടർ പരിശീലനങ്ങളുമൊക്കെ എല്ലാ രംഗത്തും വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാ രംഗത്തും അത്തരം പരിശീലനങ്ങളുണ്ട്. ഇപ്പോൾ സർക്കാർ ജീവനക്കാർക്ക് പരിശീലനങ്ങളുണ്ട്. അധ്യാപകരെ സംബന്ധിച്ച് എല്ലാ വർഷവും പരിശീലനങ്ങൾ വിവിധ കോഴ്സുകൾ നടത്തുന്നുണ്ട്. ജനപ്രതിനിധികൾക്കുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്നു. എല്ലാ സംഘടനകളും നടത്തുന്നു. അപ്പോൾ ആ നിലയിൽ അനുദിനം നമ്മൾ നവീകരിക്കപ്പെട്ടുകൊണ്ട് നമ്മൾ കൂടുതൽ അറിവുകളും ശേഷികളും ആർജിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ടേക്ക് പോകണം. അപ്പോൾ അതിന് സഹായകരമായിട്ടാണ് ഈ ടെക് ഫെസ്റ്റ് ഇവിടെ മാറിയിട്ടുള്ളത്. നമ്മുടെ നാടിനകത്ത് വലിയ വികസന മുന്നേറ്റങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടമാണ്. എല്ലാ മനുഷ്യരും മെച്ചപ്പെട്ട സാഹചര്യത്തിലേക്ക് വരുന്നൊരു നാടാണ്. ജീവിത നിലവാരവും അതുപോലെ തന്നെ എല്ലാ രംഗത്തും നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി സാധിക്കുന്നു. മനുഷ്യ വിഭവ സൂചികയിൽ കേരളം ഇന്ത്യക്കും ലോകത്തിനും മാതൃകയാണ്. എല്ലാവർക്കും വിദ്യാഭ്യാസവും എല്ലാവർക്കും ചികിത്സയും ഉറപ്പുവരുത്തുന്നു. ഗ്രാമ നഗര വ്യത്യാസങ്ങളില്ലാതെ മെച്ചപ്പെട്ട ഗതാഗത സംവിധാനങ്ങൾ, പശ്ചാത്തല സൗകര്യങ്ങൾ, മികച്ച ക്രമസമാധാനം എല്ലാം ഉറപ്പുവരുത്തി മുന്നോട്ടേക്ക് പോകുന്നു. അതാണ് ബദൽ കാഴ്ചപ്പാടുകൾ. ആ ബദൽ കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി നമുക്കെല്ലാം സാധിക്കണം. എല്ലാം തികഞ്ഞ നിലക്കല്ല, കുറവുകളും പോരായ്മകളും ഉണ്ടാവാം. കേന്ദ്ര നയത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. കേരളം പോലൊരു കൊച്ചു സംസ്ഥാനത്തെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കേന്ദ്ര വിഹിതം നൽകുന്നില്ല, വായ്പ എടുക്കാനുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നു, കേന്ദ്ര പദ്ധതികൾ വെട്ടിക്കുറവ് വരുത്തുന്നു. അങ്ങനെയെല്ലാമുള്ള പ്രശ്നങ്ങളിടയിലാണ് കേരളം ജനങ്ങളെ ചേർത്ത് പിടിച്ച് മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ആ കേരളത്തെ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. ഒരു തെരഞ്ഞെടുപ്പിലേക്ക് ഉൾപ്പെടെ പോകുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ ഈ നന്മകളെ നമുക്ക് സംരക്ഷിക്കാൻ വേണ്ടി സാധിക്കണം. അതിന് സമൂഹം ഉണർന്ന് പ്രവർത്തിക്കേണ്ടുന്ന ഒരു ഘട്ടമാണ്. ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, Electrical Wiremen and Supervisors Association of Kerala CITU അത്തരം ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു കൂട്ടം ആളുകളുടെ സംഘടനയാണ് എന്ന കാര്യത്തിൽ അഭിമാനമുണ്ട്.